നമസ്കാരം. ചുമതല ഏൽക്കാനിരിക്കെ ജർമ്മനിയിൽ നിയുക്ത മേയറിന് കുത്തേറ്റു. പടിഞ്ഞാറൻ ജർമ്മനിയിലെ ഹെർഡെക്കെ നഗരത്തിലെ നിയുക്ത മേയർ ഐറിസ് ദാൽസറിനാണ് കുത്തേറ്റത്. തന്റെ വീടിനുള്ളിൽ വെച്ചാണ് ഐറിസിന് കുത്തേറ്റതെന്നാണ് വിവരം. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ശരീരത്തിൽ പതിമൂന്നോളം കുത്തേറ്റ ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പതിനഞ്ച് വയസ്സുള്ള ദത്തുപുത്രനാണ് വീടിനകത്ത് പരിക്കേറ്റ നിലയിൽ ഇവരെ കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ഐറിസ് സ്റ്റാൾസറെ ഹെലികോപ്റ്റർ മാർഗം ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ ഇവരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. സംഭവത്തെ തുടർന്ന് പോലീസ് ഐറിസ് സ്റ്റാൾസറുടെ പതിനഞ്ച് വയസ്സുള്ള ദത്തുപുത്രനെയും പതിനേഴ് വയസ്സുള്ള ദത്തുപുത്രിയെയും ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വീടിന് പുറത്ത് വെച്ച് മേയറെ പുരുഷന്മാരായ അക്രമികൾ ആക്രമിച്ചുവെന്നാണ് മകൻ പോലീസിനോട് പറഞ്ഞത്. വീടിന് സമീപത്ത് നിൽക്കെ ഒരു സംഘം ആളുകളുടെ കുത്തേറ്റ് നിലത്ത് വീണ ഐറിസ് സ്റ്റാൾസർ ഇഴഞ്ഞു വീട്ടിൽ അഭയം തേടുകയായിരുന്നുവെന്നാണ് മകൻ മൊഴി നൽകിയതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ കഴിഞ്ഞ വേനൽക്കാലത്ത് ഈ വീട്ടിൽ നടന്ന ഒരു ഗാർഹിക പീഡന കേസുമായി ബന്ധപ്പെട്ട് പതിനേഴ് വയസ്സുള്ള മകൾക്ക് പങ്കുണ്ടായിരുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇതുവരെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായതേയുള്ളൂ. ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിച്ച് മെർസ് ഈ ആക്രമണത്തെ ഹീനമായ പ്രവൃത്തിയെന്ന് വിശേഷിപ്പിക്കുകയും കുറ്റകൃത്യത്തിന്റെയും അതിന് പിന്നിലെ കാര്യങ്ങളുടെയും വിശദാംശങ്ങൾ വേഗത്തിൽ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഹെർഡെക്കെ നഗരസഭയുടെ ചുമതലയേൽക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കവെയാണ് ഈ സംഭവം.